diya fathima എന്ന കുട്ടിക്ക് സത്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന കാര്യം ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു പക്ഷേ പല ആളുകൾക്കും അത് മനസ്സിലായിട്ടുണ്ടാവില്ല എന്താണ് സംഭവിച്ചിട്ടുള്ളത്. സത്യമായ കാര്യത്തിന്റെ ഒരു തെളിവ് ഇന്നത്തെ വീഡിയോട് കൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. കാരണം ഇന്നലെ ഞാനൊരു ഇതിന് മുമ്പ് ഒരു മിഞ്ഞാന്നൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഇതൊരു പിന്നെ മാഫിയയുടെ പുറകിൽ മാഫിയ പ്രവർത്തിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ജുനൈദിന്റെ ആ വീഡിയോസൊക്കെ വെച്ചിട്ടായിരുന്നു പറഞ്ഞു. ഇന്ന് ജുനൈദ് വേറൊരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്. ആ വീഡിയോയിൽ വളരെ വ്യക്തമായി ആ കുട്ടി എങ്ങനെ മിസ്സായി എന്നുള്ളതും ആ കുട്ടി ഇപ്പോൾ എവിടെയുണ്ട് എന്നുള്ളതും ആ കുട്ടി എങ്ങനെ ആര് കൊണ്ടുപോയതാണ് കുട്ടി എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി മനസ്സിലാക്കി. നമ്മൾ പല ആളുകളും ചിന്തിച്ചിരുന്നു ഇതൊരു മാർവാടി അല്ലെങ്കിൽ മറ്റു സംസ്ഥാനത്തായിട്ടുള്ള ഇന്ത്യക്കാരോ തമിഴന്മാരായിട്ടുള്ള ആരെങ്കിലൊക്കെ തട്ടിക്കൊണ്ടുപോയതായിരിക്കാം. ഒരിക്കലുമല്ല, ഇതിന്റെ പുറകിൽ ഒരു മലയാളി തന്നെയാണ് എന്നാണ് നമുക്ക് തെളിയിക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ ആ ഒരു പിന്നെ diya fathimന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു വീട്, ആ ഒരു നായ ആ പോയ വീടുണ്ടല്ലോ, ആ വീട്ടിലെ ആളുകളാണ് ഇതിന് സംശയക്കാരായിട്ടുള്ള ആളുകൾ. വളരെ വ്യക്തമായിട്ട് ഞാൻ അതിന്റെ തെളിവ് ഞാൻ ഇവിടെ പറയാം. ജുനൈദ് അയച്ചെന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും നമ്മൾ അപ്ലൈ ചെയ്യാൻ.
ഈ കുട്ടീനെ കാണാതായി പോലീസ് നായ വന്നിരുന്നു. അപ്പൊ ഈ പോലീസ് നായ ആ കുട്ടിന്റെ വീട്ടിൽ നിന്ന് മണം പിടിച്ചു. അപ്പൊ രണ്ട് വീടുകളാണ് അവിടെ അടുത്തുള്ളത്. ഒന്ന് വലത്ത് സൈഡിൽ ഇടത്ത് സൈഡിലായിട്ട് രണ്ട് വീടുകളാണുള്ളത്. 50 മീറ്റർ കഷ്ടിച്ച് 50 മീറ്റർ അടുത്തുള്ള ഒരു വീട്ടിൽ കയറുന്നു. അങ്ങനെ ആ വീട്ടിൽ കയറിയിട്ട് മണം പിടിച്ച് കയറി. അങ്ങനെ ഇത് രണ്ടാമതും അന്വേഷണമായിട്ട് ഈ പോലീസ് നായനെ കൊണ്ടുവന്നപ്പോഴും ഈ പോലീസ് നായ വീടൊക്കെ മണത്തിട്ട് നേരെ ആ വീട്ടിൽ സിറ്റൗട്ടിൽ കയറി. എന്നിട്ട് നേരെ റോട്ടിലേക്കാണ് പോയത് നായ. ഈ പോലീസ് അപ്പൊ ശരിക്കും ചെയ്യേണ്ടതെന്നാ, നിങ്ങളാണ് എന്താ ചെയ്യുക, ആ വീട്ടുകാരെ വിളിച്ചിട്ട് അന്വേഷിക്കും. അപ്പൊ ഞാനങ്ങനെ ചിന്തിച്ചു, എന്തുകൊണ്ട് ഈ പോലീസ് ആ വീട്ടുകാരെ കുറിച്ച് അന്വേഷിച്ചില്ല? അങ്ങനെ ഒരു നായ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വീട്ടുകാരെ കുറിച്ച് ഒന്നും അന്വേഷിക്കൂല. എൻ്റെ ചെറിയൊരു മൈൻഡിൽ ഇങ്ങനെ തോന്നിപ്പോയി,
രണ്ട് തവണ പോലീസ് നായ കൊണ്ടുവന്നിട്ടും പോലീസ് നായ ആ മണം പിടിച്ച് ആ വീട്ടിലേക്ക് പോയിട്ടും പോലീസ് എന്തുകൊണ്ട് ആ വീട്ടുകാരെ കുറിച്ച് അന്വേഷിക്കുന്നില്ല? അതാണ് ഇവിടെ വൈത്തിരിവിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം വീടിന്റെ തൊട്ട അയൽപ്പക്കത്തുള്ള 50 മീറ്റർ മാത്രം അടുത്തുള്ള ഒരു വീട്ടിലെ ഒരു ഇത്രയും തെളിവ് കിട്ടിയിട്ട് എന്തുകൊണ്ട് പോലീസ് ആ വീട്ടുകാർ ആരൊക്കെയാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് അന്വേഷിച്ചില്ല? ആ വീട്ടുകാരെ കുറിച്ച് ഈ ഒരു diya fathima കേസുമായി ബന്ധപ്പെട്ട് ആ വീട്ടിലേക്ക് പോയി എന്ന് പറയപ്പെടല്ലാതെ അതുമായി യാതൊരുവിധ തെളിവും ആരും പറഞ്ഞിട്ടില്ലായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായ ഒരു തെളിവ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
എന്തുകൊണ്ട് അങ്ങനെ അവർ പോലീസ് അന്വേഷിച്ചില്ല? അപ്പൊ ഞാൻ പോലീസ് അന്വേഷിച്ചോ എന്നൊക്കെ നോക്കി, പോലീസ് അന്വേഷിച്ചിട്ടില്ല. പോലീസ് അവിടെ വന്നിരുന്നു, ഒന്ന് രണ്ട് പ്രാവശ്യം വന്ന് കാര്യമായ ഒരു അന്വേഷണം പോലീസ് അവിടെ നടത്തിയിട്ടില്ല. അപ്പൊ എനിക്കൊരു കൗതുകം, ഈ സ്ത്രീ ആരാണ്, അല്ലെങ്കിൽ സോറി ഈ വീട്ടുകാരൻ ആരാണ്, അവിടെ ആരാ താമസിക്കുന്നത്, അവർക്ക് എന്താണ് ജോലി, അവരെ കുറിച്ചൊക്കെ ഞാൻ പഠിക്കാൻ നോക്കി. അപ്പൊ ഈ വീട്ടുകാരോട് ഞാൻ ചോദിച്ചില്ല അത്. കാരണം ഈ വീട്ടുകാർക്ക് ഞാൻ പറഞ്ഞു, മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പല ആളുകളും നൂറുകണക്കിന് കമന്റുകൾ വരുന്നു, കുട്ടീന്റെ അച്ഛൻ അപായപ്പെടുത്തിയിട്ടുണ്ടാവും, അമ്മ അപായപ്പെടുത്തിയിട്ടുണ്ടാവും എന്നൊക്കെ ഉള്ളത്. അതുപോലെ നിങ്ങൾ പറഞ്ഞപ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ആയിരിക്കാം, നമുക്കറിയാത്ത ആളുകളല്ലേ. അപ്പൊ നമ്മൾ മനസ്സിന്റെ ഉള്ളിൽ ഞാൻ സംശയിച്ചു, ഞാനൊരു സാധാരണക്കാരനാണ്. അപ്പം ഈ വീട്ടുകാരൊന്നും അറിയാതെയാണ് ഞാനത് അന്വേഷിക്കുന്നത്, അവരെ കുറിച്ചിട്ട് അന്വേഷിക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പൊ അന്വേഷിച്ചപ്പോൾ കുറച്ച് ഞെട്ടിക്കണ കുറച്ച് കാര്യങ്ങളാണ് എനിക്ക് കിട്ടിയത്, ഒരിക്കലും ഒരു പൊരുത്തപ്പെടാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ. ഇപ്പൊ ഈ ദിയ ഫാത്തിമാനെ എടുത്തു പോകുന്ന ഒരു 3-4 മിനിറ്റ്, അല്ലെങ്കിൽ ഈ ചായ കൊടുത്തിട്ട് കസാലയിലെടുത്ത് ചായ കൊടുത്ത് ഇത്തിരി സമയമായിട്ടുള്ളൂ, 2-3 മിനിറ്റിനുള്ളിൽ എടുത്ത് കൊണ്ടുപോയി. അപ്പൊ അത്രയും നല്ല പരിചയം. എനിക്ക് ആ അന്വേഷണത്തിൽ മുഴുവൻ മനസ്സിലായത് ആ കുട്ടീനെ എടുത്തു കൊണ്ടത് നല്ല പരിചയമുള്ള ഒരാളാണ് എടുത്തുകൊണ്ട്. പുതപ്പ് വിൽക്കാൻ വരുന്ന ആളോ മറ്റുള്ള ആളുകളോ ഒന്നുമല്ല. ഇനിയിപ്പോ പുതപ്പ് വിൽക്കാൻ വന്ന ആളാണെങ്കിൽ പോലും അവിടെ CCTVയും കാര്യങ്ങളും അപ്പുറം ഇപ്പുറമൊക്കെ നമുക്ക് ശ്രമിക്കാറുണ്ട്. പോലീസിന്റെ അനാസ്ഥയാണ് അതൊക്കെ കേട്ടോ. അപ്പോ എല്ലാവരും അന്വേഷണം, കുട്ടി മരിച്ചു മരിച്ചു, പോലീസ് വീണ്ടും പറയാണ്, പോലീസ് കുട്ടി അതിൽ ഒലിച്ചു പോയി മരിച്ചു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയാം. അപ്പൊ ഞാനും വിചാരിച്ചു പോലീസ് പറയണേ പറയട്ടെ, നമ്മൾ അന്വേഷണം നമ്മളെ വഴിക്ക് പോയി, ഈ വഴിക്ക് നീങ്ങാന്ന്.
ഒരിക്കലും ഈ ഒരു കേസ് പോലീസിനെ കൊണ്ട് ഈ ഒരു കുട്ടിയെ കണ്ടുപിടിക്കാൻ സാധിക്കില്ല. ഒരിക്കലും സാധിക്കില്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും സാധിക്കില്ല. കാരണം അതിന് ഒരുപാട് തെളിവുകളുണ്ട്. ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഏകദേശം മനസ്സിലാവും.
അങ്ങനെ ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് അവരെക്കുറിച്ച്, അതായത് എനിക്ക് അറിയേണ്ടത് അവരെന്താണ് ജോലി, അവരാരൊക്കെയാണ്, അവരെന്താ ജോലി അവരുടെ എന്നൊക്കെയാണ് എനിക്ക് അന്വേഷിക്കേണ്ടത്. ഇപ്പുറത്തൊരു വീടുണ്ട്, അവരെ കുറിച്ച് ഞാൻ അന്വേഷിച്ചു. അപ്പൊ അവര് അന്നുണ്ടായൊരു സംഭവം അവരെ നാട്ടുകാർ പറഞ്ഞാണ് എന്നോട്, ആളൊന്നും ഞാൻ വെളിപ്പെടുത്തൂല. ഈ ആളുകൾ അന്വേഷിച്ചപ്പോൾ, അതായത് ഈ നായ ഓടിക്കയറിയ വീടല്ല, അതിൻ്റെ അപ്പുറത്തുള്ള വീട്, നിങ്ങളെ വീട്ടിൽ, ഞങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങളെ വീട്ടിൽ നിങ്ങളെ വീടിന്റെ അടുത്തുള്ള ഒരു കുട്ടീനെ കാണാതായി, നിങ്ങളെ വീട്ടിൽ നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ആളുകൾ വരുന്ന, അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ കൂടിയിട്ട് നിങ്ങളെ വീട്ടിൽ വന്നിട്ട് പറയും, അയ്യോ എൻ്റെ മോളെ കാണാനില്ല, എന്താ ഒന്ന് തിരയട്ടെ ഇവിടെ എന്ന് പറഞ്ഞു, നിങ്ങളെന്ത് പറയും? നിങ്ങളും കൂടെ കൂടിയിട്ട് തിരയും ആണോ? പക്ഷെ ആ വീട്ടുകാർ പറഞ്ഞത്, ഞങ്ങൾക്ക് ഇവിടെ കുട്ടികളെ ഒളിപ്പിച്ച് വെക്കുന്ന പണിയൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു.
അതും ഒരു ദുരൂഹതയാണ്. കാരണം ഈ ജുനൈദ് പറഞ്ഞ ഒരു സംഭവം വളരെ വ്യക്തമാണ്. നമ്മളെ നാട്ടിൽ ഒരാളെ ഒരു കുട്ടി മിസ്സായി കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലെ കുടത്തിൽ വരെ തപ്പാൻ വേണ്ടിയിട്ട് നമ്മൾ അവരെ കൂടെ നിന്ന് കൊടുക്കും. പക്ഷെ ഇവരങ്ങനെ നിന്ന് കൊടുത്തില്ല. എന്തുകൊണ്ട്? അതാണ് ഇവിടെ ഈ ഒരു വീട്ടുകാരുമായി സംശയമുണ്ടാക്കുന്ന ഒരു കാര്യം.
വളരെ പിന്നെ വ്യക്തമായ വേറെ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്. ആ ഒരു കാര്യം, കാരണം നമ്മളെ കീശയിൽ പിന്നെ നമ്മൾ കട്ടെടുത്തൊരു സാധനമുണ്ടെങ്കിൽ ആ കീശ തപ്പാൻ വേണ്ടി നമ്മൾ സമ്മതിക്കൂല. കാരണം തപ്പിക്കഴിഞ്ഞാൽ എന്തായാലും അത് പൊക്കും. ഒരു മഴയുള്ളൊരു ദിവസമായിരുന്നു, നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ആ ഒരു മഴേൻ്റെ സമയത്തേക്ക് ഇവർ കാത്തു നിന്നതായിരിക്കുമോ? ആ ഒരു വിഷയത്തിലേക്ക് ഞാൻ വരാം.
തൊട്ട് ഇത്ര കാലമായിട്ട് ആ വീട്ടുകാർ മിണ്ടലില്ല, ഇപ്പൊ മിണ്ടലൊക്കെ ഉണ്ടെന്നാ തോന്നുന്നു. അങ്ങനെ ഈ വീട്ടുകാർ വന്നിട്ട് ഭയങ്കരമായിട്ട് അവര് ഇവരെ ചീത്ത പറയും, വന്ന ആളുകളെ ചീത്ത പറയലും കാര്യങ്ങളൊക്കെ അവരെ ഭാഗത്തുനിന്നുണ്ടായത്. അതെനിക്കൊരു നല്ല സംശയം അന്നും ഇന്നും ഉണ്ട്. അതെന്തിനാണ്? കുറച്ചൊരു മാനസിക പരിഗണനയുള്ള ആളുകളാണെങ്കിൽ മനുഷ്യര്, അതായത് ആ വീട്ടിൽ എല്ലാവരും ഒരുപോലെ ആവില്ലല്ലോ.
അതും ഒരു പോയിന്റാണ്. ആ വീട്ടിലുള്ള എല്ലാ ആളുകളും ഒരുപോലെ ഇത് പറഞ്ഞു. അപ്പോൾ ആ വീട്ടിലെ ആ കുട്ടിയെ അവർ പിടിച്ചു കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ചത് കൊണ്ടല്ലേ അവരങ്ങനെ പറയാനുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായത്. ഒളിപ്പിച്ച് വെച്ചിട്ടില്ല എങ്കിൽ അവർക്ക് വീടിൻ്റെ വാതിലൊക്കെ തുറന്നു കൊടുത്ത് എല്ലാ കാര്യങ്ങളും അവർക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ, എന്ത് കാണിച്ചു കൊടുക്കാമല്ലോ, വീടിൻ്റെ അകമൊക്കെ കാണിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ അവർക്കും അവരെ കൂടെ തപ്പാം.
ഒരു വ്യക്തി ചൂടായാലും നമുക്ക് ഓക്കെ, അയാൾ അങ്ങനത്തെ ഒരു വ്യക്തിയെന്ന് വിചാരിക്കാം. ആ വീട്ടുകാർ ഞങ്ങൾക്ക് ഇവിടെ കുട്ടീനെ എടുത്തു വെക്കുന്ന പണിയൊന്നുമല്ല, ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾ എന്താ കിഡ്നാപ്പേഴ്സാണോ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം ഉണ്ടാക്കി. അവർ ഇവന്മാരോട് മിണ്ടലൊന്നുമില്ല, ഈ വീട്ടുകാരോട്, ദിയന്റെ ഫാത്തിമന്റെ വീട്ടുകാരോട് മിണ്ടലൊന്നുമില്ല. അത് വലിയൊരു സംശയമാണത്. അയാളിപ്പോ തെങ്ങുന്നെന്തോ വീണെന്നോ കങ്ങുന്നോ തെങ്ങുന്നോ എന്തോ വീണ് അസുഖമായിട്ട് കിടക്കാന്നാണ് കേട്ടത്. അപ്പൊ ഈ നായ ചെല്ലുന്ന സമയത്ത് ആ വീട്ടിൽ അവിടുത്തെ ആളുകളില്ല, ആ വീട്ടിലില്ല എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
ഈ നായ ചെല്ലുന്നത്, ഈ പോലീസ് അന്വേഷണമൊക്കെ ചെല്ലുന്നത് എന്തായാലും ആ ഒരു കുട്ടി പോയ സമയത്തായിരിക്കില്ല, പിന്നീടുള്ള സമയത്തായിരിക്കും. ഒരു 50 മീറ്റർ മാത്രം തൊട്ടടുത്ത അയൽവാസിയാവുമ്പോൾ ആ വീട്ടിൽ അവർ പോലീസ് വരുന്നുണ്ടോ, അന്വേഷണവുമായി ബന്ധപ്പെട്ട് മറ്റാരെങ്കിലൊക്കെ വരുമോ എന്നുള്ളതൊക്കെ അവർക്ക് അറിയാൻ വേണ്ടി സാധിക്കും. കാരണം തൊട്ടടുത്തുള്ള വേറെയുള്ള വീടുകളിലെ ആളുകളും അതേപോലെ തന്നെ ഈ വീട്ടുകളിൽ നിന്ന് ഇവർ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ അവരെ വീട്ടിലേക്ക് കേൾക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ആ സമയത്ത് ആ വീട്ടിൽ നിന്ന് പോയതായിരിക്കും. അങ്ങനെയും നമുക്ക് ചിന്തിക്കാൻ വേണ്ടി പറ്റും.
അപ്പൊ ഒന്നും കൂടി കൗതുകമായി. ഞാൻ വീണ്ടും വീണ്ടും കുത്തി കുത്തി അന്വേഷിക്കാനും അതിന് കുറേ സമയമെടുത്തു അതൊക്കെ വിവരങ്ങൾ കിട്ടാൻ. അപ്പൊ അന്വേഷിച്ചപ്പോ എനിക്കൊരു കാര്യം മനസ്സിലാക്കി. അവർ നാട്ടിൽ നല്ല സ്ത്രീയാണ്. ആ സ്ത്രീ, അവിടുത്തെ സ്ത്രീ നാട്ടിലെ നല്ല ആളാണ്, കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, അവർ വർക്ക് ചെയ്യുന്ന ഒരു അനാഥാലയത്തിലാണ്. ഒരു അനാഥാലയത്തിലാണ് അവർ വർക്ക് ചെയ്യുന്നത്. അവർ ആ വീട്ടിൽ 1 വീക്ക് കൂടുമ്പോൾ, അന്ന് ഇപ്പൊ അവിടെ സ്ഥിരം താമസമാണെന്നൊക്കെ കേട്ടത്, ഒരു 1 വീക്ക് കൂടുമ്പോൾ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴേ അവരവിടെ വരാറുള്ളൂ.
ഇത് ഇവരെ വീടാണെങ്കിലും ആ ഒരാഴ്ച കൂടുമ്പോൾ ഒന്നര ആഴ്ച കൂടുമ്പോഴൊക്കെ അവർ ആ വീട്ടിലേക്ക് വരാറുള്ളൂ. അപ്പോൾ അവർ സ്ഥിരം താമസവും മറ്റൊരു സ്ഥലത്ത് ജോലിക്കുമുള്ളത് കൊണ്ട് ഒരു അനാഥാലയത്തിൽ അവർ ജോലിക്ക് നിൽക്കുന്നുണ്ട്. സർക്കാരിൻ്റെ കീഴിലുള്ള അനാഥാലയമാണ്.
സംശയം, എൻ്റെ അന്വേഷണ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്, ഈ കാര്യങ്ങളൊക്കെ പോലീസിനോട് എത്തിക്കേണ്ട രീതിയിൽ എത്തിച്ചിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി എൻ്റെ മെക്കിട്ട് കയറാൻ വരണ്ട, ഇനി ആരാ CBI ആണോ നാല് പേപ്പർ എടുത്തുകാണ്ട് വന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് മെക്കിട്ട് കയറാൻ വരണ്ട. ഞാൻ ഒരു കുഞ്ഞുടുപ്പുമായിട്ട് ദിവസം മണത്ത് നോക്കിയിട്ട് അതും കയ്യിലും വെച്ച് നടക്കുന്ന ഒരു അമ്മക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് ഞാൻ. ഞാൻ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയ. കാരണം എനിക്ക് ആ അമ്മക്ക് ആരുമില്ല, ആ വീട്ടുകാർക്ക് ആരുമില്ല, അവർ പാവപ്പെട്ട കൂലിപ്പണി ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ അവർക്ക് സഹായിക്കാൻ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കാലത്തിനപ്പുറം നമ്മളൊന്നും ഇല്ല. ഈ അന്വേഷിച്ച് ആളുകളൊക്കെ കൂടി നിൽക്കുന്ന സമയത്ത് അദ്ദേഹം വരുന്നുണ്ട്, മാർക്കറ്റിൽ നിന്നും കാര്യങ്ങളൊക്കെ വന്നു, അതൊക്കെ ഓക്കെ, നോർമൽ കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഈ പെണ്ണ് ഒരു അനാഥാലയത്തിൽ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു, അത് ഞാൻ ഇവിടെ ഇട്ടു, അതങ്ങനെ വെച്ചിട്ട് ഞാൻ അതിനെക്കുറിച്ച് തന്നെ ഇങ്ങനെ പഠിച്ചു നോക്കി. അവരൊരു സർക്കാർ ഇതിലാണ് ജോലി ചെയ്യുന്നത്, എന്തോ ഒരു അനാഥാലയ.
ഏകദേശം ആ വീടാണ് ഇതുവരെ ടാർഗറ്റ്. ആ വീട്ടിലാണ് കുട്ടി പോയത്, വീട്ടിലേക്ക് കുട്ടിയെ കൊണ്ടുപോയി എന്നുള്ളതും ഇവർക്ക് സംശയമുണ്ട്.
അപ്പൊ രണ്ടാമത്തെ വട്ടം അവിടെ പോലീസിനായി വന്നപ്പോഴും വീണ്ടും ഈ വീട്ടിലേക്കാണ് പോയത്. രണ്ടാമത്തെ വട്ടം ഈ വീട്ടിലേക്കാണ് പോയത്. അപ്പോഴും പോലീസിനോട് പറഞ്ഞു, ഇതൊക്കെ കാണിച്ചു കൊടുത്തു. ഇതൊക്കെ പോലീസുകാരാണല്ലോ കൊണ്ടുപോകണത്. പോലീസ് നായനെ കൊണ്ടുപോയി പോലീസിനോട് പറഞ്ഞു, പോലീസെ അവരൊന്ന് ശരിക്കും ചോദ്യം ചെയ്യണം, അവരെന്താണ്, അവരെ നിരപരാധിയായിരിക്കാം, 99% നിരപരാധിയായിരിക്കും, പക്ഷെ ഇങ്ങനെ ഒരു സംശയമുണ്ട്, അവരുടെ വീട്ടുകാർക്കോ നാട്ടുകാർക്കോ അല്ല, എനിക്ക് സംശയമുണ്ട്. ഞങ്ങൾ കുറച്ച് അന്വേഷിച്ചു, കാരണം ഇത് സംശയം തന്നെയല്ലേ. നിങ്ങൾ പറ, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
ഇവിടെ സത്യത്തിൽ എന്താ സംഭവിച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ, ഈ ഒരു സ്ത്രീ അവർ അനാഥാലയത്തിൽ ജോലി ചെയ്യുന്നത് കൊണ്ട്, സർക്കാർ അനാഥാലയമായതുകൊണ്ട് അവിടെ എത്ര കുട്ടികളുണ്ട്, ആ കുട്ടികളെ കണക്കൊക്കെ അവിടെ ഉണ്ടാവും. പിന്നെ CCTVയും കാര്യങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ ആ ചില ആളുകൾ അനാഥാലയത്തിൽ വന്ന് കുട്ടികളെ നോക്കും. പല ആളുകളും അനാഥാലയത്തിൽ വന്ന് കുട്ടികളെ ദത്തെടുക്കാറുണ്ട്. ആ ദത്തെടുക്കാൻ വന്ന പല ആളുകൾക്കും ചിലപ്പോൾ അവിടുത്തെ കുട്ടികളെ പറ്റാതിരിക്കാം. ആ പറ്റാത്തത് കൊണ്ട് ഇവരോട് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകും, നിങ്ങൾ ഏതെങ്കിലുമൊക്കെ നല്ല കുട്ടികളെ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് തരി, ഇത്ര വയസ്സുള്ള കുട്ടിയെ ഞങ്ങൾക്ക് എവിടുന്നെങ്കിലും അത്യാവശ്യം നല്ല അവർ പറയുന്ന ആ ഒരു ക്വാളിറ്റിയും ഒക്കെ വെച്ചിട്ട് ഒരു കുട്ടിയെ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു 10 ലക്ഷം രൂപ തരാം, അല്ലെങ്കിൽ 20 ലക്ഷം രൂപ തരാമെന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ആ പറഞ്ഞതിൻ്റെ ഒരു ബാക്കൻഡായിട്ട് ഇവർ ഒരു പക്ഷേ അവരോട് തന്നെ പറഞ്ഞിട്ടുണ്ടാവും, ഞങ്ങളിങ്ങനെ ഒരു കുട്ടിയായിരിക്കും, ഒരു പക്ഷേ ആ കുട്ടി എവിടെയുണ്ട്, അതുപോലെ പറയും ഞങ്ങൾ വിദേശത്തേക്ക് ആ കുട്ടിയുമായി പോകാനുള്ളൊരു പ്ലാനാണുള്ളത്, അല്ലെങ്കിൽ ഞങ്ങൾ ഇന്നിന്ന സ്ഥലത്തേക്ക് മാറും കുട്ടിയും കൊണ്ട് എന്നൊക്കെ അവർ എഗ്രിമെൻറ്റിൽ എത്തിപ്പെട്ടിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ഈ ഒരു അനാഥാലയത്തിൽ കുട്ടിയില്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു കുട്ടിയെ ഒരുപാട് ദിവസങ്ങളായി ഈ ഒരു സ്ത്രീ നോട്ടമിട്ടുകൊണ്ട് ആ ഒരു മഴ പെയ്യുന്ന ആ ഒരു സമയത്തായിരിക്കും ഇവർക്ക് ആ കുട്ടിയെ പിടിച്ചു കൊണ്ടുപോകാൻ വേണ്ടി പറ്റിയിട്ടുണ്ടാവുക.
അപ്പം അങ്ങനെ പിടിച്ചു കൊണ്ടുപോയി ആ ഒരു വീട്ടിൻ്റെ അകത്ത്, ആ വീട്ടിൽ ആ ഒരു പിന്നീടുള്ള സമയത്താണല്ലോ പിന്നെ അവിടേക്ക് പോലീസും കാര്യങ്ങളും പോലീസ് നയം അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ആ ഒരു രാത്രി സമയത്ത് തന്നെ അവർ ആ കുട്ടി അവിടെ നിന്നും ആ ഒരു ആർക്കാണ് ആ കുട്ടിയെ ദത്ത് കൊടുക്കേണ്ടത് അവർക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടാവാം. അങ്ങനെ കുട്ടി മിസ്സായി എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ വേണ്ടി സാധിക്കും. കാരണം ഈ ഒരു വീട്ടിലേക്ക് 2 തവണയാണ് പോലീസ് നായ പോയിട്ടുള്ളത് ആ കുട്ടിയുടെ ഡ്രസ്സ് മണത്തുകൊണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമ്മൾ തെറ്റ്, ജുനൈദ് പറഞ്ഞ കാര്യം വളരെ വ്യക്തമായ ഒരു തെളിവ് തന്നെയാണ്. പക്ഷേ ഇത്രയും വലിയ തെളിവ് കിട്ടിയിട്ടും ആ വീട്ടുകാരെ പോലീസ് ചോദ്യം ചെയ്തിട്ടില്ല. അപ്പോൾ പോലീസിനും ഇതിനൊരു പങ്കുണ്ടോ എന്നൊരു സംശയമുണ്ടായിരിക്കാം. ഒരു പക്ഷേ ആ ഒരു പിന്നെ അവിടെ അന്ന് വർക്ക് ചെയ്തിരുന്ന CIക്കോ SIക്കോ കുറച്ച് കൈക്കൂലി കൊടുത്തു കഴിഞ്ഞാൽ അവർ അതിനെപ്പറ്റി മിണ്ടൂല. കാരണം ഓര് മനസ്സിലാക്കുന്നതും അതായിരിക്കാം. പോലീസ് ആ ഒരു കൈക്കൂലി വാങ്ങിച്ചുകൊണ്ട് പോലീസ് ആ സമയത്ത് ഇതിൻ്റെ അന്വേഷണം ആ ഒരു തോട്ടിലേക്ക് നീക്കിയിരിക്കാം. അങ്ങനെയും സാധ്യത കാണുന്നുണ്ട്. ഈ ഒരു ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പോലീസിനെ കൊണ്ട് ഈ ഒരു കാര്യത്തിൽ യാതൊരുവിധ തെളിവും കൊണ്ടുവരാനും ആ കുട്ടിയെ പിടിക്കാനും സാധിക്കില്ല എന്ന് ഞാൻ പറയുന്നു. കാരണം ഈ ഒരു ഊഹാബോധങ്ങൾ എനിക്ക് കിട്ടിയ റിപ്പോർട്ട് പ്രകാരം ഞാൻ ഊഹിച്ചു നോക്കിയപ്പോൾ എനിക്കും പറയാനുള്ള കാര്യങ്ങൾ അത് തന്നെയാണ്. പോലീസിനെ കൊണ്ട് ഒരിക്കലും സാധ്യമല്ല. കാരണം വാങ്ങിച്ച പണം അതിന് സമ്മതിക്കില്ല. അല്ലെങ്കിൽ ആ കുട്ടി ഏതെങ്കിലുമൊക്കെ ഒരു VIP ആളായിരിക്കും അതിനെ വാങ്ങിച്ചിരിക്കുന്നത്. ചിലപ്പോൾ ഭീമമായ തുകക്ക് കുട്ടിയെ വിൽക്കാനും സാധ്യതയുണ്ട്. എന്തായാലും കുട്ടി ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യത്തിൽ ഞാൻ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ആ പരിസരത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പരിസരത്തോ കുട്ടി വളരെ സേഫായിട്ട് ഒരു സാമ്പത്തികം പവറുള്ള ഒരു കുടുംബത്തിൽ കുട്ടി ജീവിച്ചിരിപ്പുണ്ടാവും ഇപ്പോഴും. പക്ഷേ ആ മാതാപിതാക്കൾക്ക് ആ കുട്ടിയെ കിട്ടാനുള്ള സാധ്യതയാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. ആ കുട്ടിയെ നമ്മൾ കണ്ടെത്തി മാതാപിതാക്കളെ കയ്യിലേക്ക് പിടിച്ചു കൊടുക്കാൻ വേണ്ടി നമുക്ക് സാധിക്കണം. അല്ലാച്ചെങ്കിൽ ആ കുട്ടി ഏകദേശം ഒരു മെച്യൂരിറ്റി വരുന്ന സമയത്ത്, കുട്ടിക്ക് ചിന്തിക്കാനുള്ള കഴിവ് വരുന്ന സമയത്ത് ആ കുട്ടി തന്നെ സ്വന്തം മാതാവ് ആരാണ്, ഈ എന്നെ ഇവർ ദത്തെടുത്തതാണ് എന്ന് മനസ്സിലാക്കി അവരുടെ അടുത്തേക്ക് പോകാനും സാധ്യതയുണ്ട്. ഇനി കുട്ടിയെ കിട്ടണമെങ്കിൽ ജനങ്ങൾ ഇതിന് തുനിഞ്ഞിറങ്ങണം. ഒരിക്കലും പോലീസിൻ്റെ സഹായത്തോടെ കുട്ടി കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. കാരണം അന്വേഷണവുമായി ബന്ധപ്പെട്ട ആളുകളും ഇപ്പോൾ ആ ഒരു സമയത്തുണ്ടായ പോലീസായിരിക്കില്ല ഒരു പക്ഷേ ഇപ്പോൾ ഉള്ളത്. എല്ലാ പോലീസും മാറിയിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് അതിനുള്ള തെളിവും കാര്യങ്ങളും ഒരുപാട് വർഷം കഴിഞ്ഞതുകൊണ്ടും ഈ കേസുമായി ബന്ധപ്പെട്ട് ഇനി CBIക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഈ കേസ് കൈമാറുകയാണെങ്കിലും കുറച്ചൊരു തുമ്പ് പോലും ഒരു തെളിവില്ലാത്ത രീതിയിലുള്ള ഒരു കേസായി മാറിയത് കൊണ്ട് കുട്ടിയെ കിട്ടുന്ന കാര്യത്തിൽ സംശയമാണ്.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളെപ്പോലത്തെ ആളുകൾ ഇതുപോലത്തെ മുഖ സാദൃശ്യമുള്ള കുട്ടിയെ കണ്ടെത്തി DNA ടെസ്റ്റിന് വിധേയമാക്കിയാൽ മാത്രമേ കുട്ടിയെ നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം കുട്ടിയെ കണ്ടെത്താൻ വേണ്ടി ഒരിക്കലും സാധിക്കില്ല. പോലീസിനെ കൊണ്ട് 100% സാധിക്കില്ല. ആ ഒരു വീട്ടുകാർ തട്ടിക്കൊണ്ടുപോയതാണ് എന്നുള്ള കാര്യത്തിൽ ഈ ഒരു വോയിസ്, ജുനൈദ് പറഞ്ഞ ഈ ഒരു വോയിസ് പ്രകാരം വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇനിയും അടുത്ത ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് തെളിവുകളുണ്ട്. ഓരോന്നായി നമ്മൾ മുന്നോട്ട് കൊണ്ടുവന്ന് കാണിച്ച് ഈ കുട്ടിയെ കിട്ടുന്നത് വരെ നമ്മൾ ഇതിൻ്റെ പുറകിൽ നമ്മൾ ഉണ്ടാവുന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട.